മനുഷ്യന്റെ നിത്യമായ ആകാംക്ഷയായിരുന്നു എന്നും ചന്ദ്രൻ. എല്ലാ സംസ്കാരങ്ങളിലും ചന്ദ്രൻ ദേവനും ദേവതയുമൊക്കെയായിരുന്നു. എല്ലാ ദേശങ്ങളിലെയും കവിഭാവനയിലെ മോഹനമായ ബിംബമാണ് ചന്ദ്രൻ. ആകാശച്ചെരുവിലെ വെള്ളിക്കിണ്ണമായും അമ്പിളി അമ്മാവനായുമെല്ലാം നമ്മൾ സങ്കല്പിച്ച ചന്ദ്രോപരിതലത്തിൽ മനുഷ്യൻ കാലുകുത്തിയ ദിവസമാണിന്ന്. ആദ്യം ചന്ദ്രനിൽ കാലൂന്നിയ നീൽ ആംസ്ട്രോങ്ങിന്റെ വിഖ്യാതമായ വാചകമുണ്ടല്ലോ, മനുഷ്യനൊരു ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് ഒരു വലിയ കുതിച്ചുചാട്ടം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പതിനാറിന് രാവിലെ ഒൻപത് മുപ്പത്തിരണ്ടിന് കെന്നഡി ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് സാറ്റേൺ വി റോക്കറ്റ് അപ്പോളോ പതിനൊന്ന് ബഹിരാകാശ യാത്രികരുമായി കുതിച്ചുയർന്നു. മൂന്ന് ദിവസത്തിന് ശേഷം ജൂലൈ ഇരുപതിന് അന്താരാഷ്ട്ര സമയം ഇരുപത് പതിനേഴിന് ചാന്ദ്രപേടകം ഈഗിൾ ചന്ദ്രനിലിറങ്ങി. ആറ് മണിക്കൂർ മുപ്പത്തിയൊൻപത് മിനിറ്റിന് ശേഷം neil armstrong ഈഗിളിന്റെ കോണിപ്പടികൾ ഇറങ്ങാൻ തുടങ്ങി. ഇന്ത്യൻ സമയം എട്ട് ഇരുപത്തിയാറിന് ആംസ്ട്രോങ്ങിന്റെ പാദങ്ങൾ ചന്ദ്രനെ തൊട്ടു. പ്രശാന്തിയുടെ സമുദ്രത്തിൽ മനുഷ്യന്റെ പാദമുദ്ര. ലോകമെങ്ങുമുള്ള മനുഷ്യർ സ്വന്തം വംശവൃക്ഷത്തിലെ ഒരു സഹജീവി പ്രപഞ്ചത്തിലെ മറ്റൊരു ഗോളത്തിൽ കാലുകുത്തുന്നത് തത്സമയം കണ്ടു. പിന്നാലെ എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിലിറങ്ങി. ശേഷം ആംസ്ട്രോങ്ങിന്റെ വിഖ്യാതമായ വചനം, മനുഷ്യനൊരു ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് ഒരു വലിയ കുതിച്ചുചാട്ടം. മനുഷ്യകുലത്തിന്റെ വികാസ ചരിത്രത്തിലെ ആ മനോഹര നിമിഷത്തിൽ armstrong പറഞ്ഞ ആ വാചകം അദ്ദേഹത്തിന് അപ്പോൾ മനസ്സിൽ തോന്നിയതായിരുന്നില്ല. അത് മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ടിരുന്നു എന്നെല്ലാം പിന്നീട് വാർത്തകൾ ഉണ്ടായിട്ടുണ്ട്. അതെന്തായാലും എത്ര കാവ്യഭംഗിയാണ് ആ വരികൾക്ക്. ദൗത്യം പരാജയപ്പെട്ടാൽ ഉപയോഗിക്കാനും ഏതാനും വാചകങ്ങൾ മുൻകൂർ തയ്യാറാക്കിയിരുന്നു. പുലിറ്റ്സർ പുരസ്കാര ജേതാവായ വില്യം സഫേർ എന്ന വിഖ്യാത മാധ്യമപ്രവർത്തകനാണത് എഴുതിയത്. നീൽ ആംസ്ട്രോങ്ങിനും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ നിന്ന് തിരിച്ചു വരാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ president നടത്തേണ്ടിയിരുന്ന അനുശോചന പ്രസംഗവും വില്യം സഫേർ തയ്യാറാക്കിയിരുന്നു. ഒരിക്കലും ഉപയോഗിക്കേണ്ടി വരരുതേ എന്ന പ്രാർത്ഥനയോടെ തയ്യാറാക്കിയ ആ പ്രസംഗം അമേരിക്കൻ presidents ലൈബ്രറി ആർക്കൈവ്സിൽ ഇന്നും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ആ പ്രസംഗം ഇങ്ങനെ: ചാന്ദ്ര പര്യവേഷണത്തിനായി പുറപ്പെട്ടു പോയവർ അവിടെ തന്നെ ശാന്തമായി ഉറങ്ങട്ടെ എന്നത് വിധി നിയോഗമാകാം. അവരുടെ ബലി മനുഷ്യ സാഹോദര്യത്തിന്റെ കെട്ടുപാടിനെ കൂടുതൽ മുറുക്കുന്നു. പ്രാചീന മനുഷ്യരും ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കിയിരുന്നു. നക്ഷത്ര സമൂഹങ്ങളെ അവർ അവരുടെ വീരനായകരായി സങ്കല്പിച്ചു. നമ്മൾ ആധുനിക മനുഷ്യരും അതുതന്നെ ചെയ്യുന്നു. പക്ഷേ നമ്മുടെ നായകർ രക്തവും മാംസവും ഉള്ളവരാണ്. നിശ്ചയമായും അവർക്ക് പിൻഗാമികളുണ്ടാകും. അവർ സ്വന്തം വീട്ടിലേക്കെന്നോണം അവിടേക്ക് വഴിയും കണ്ടെത്തും. വരാനിരിക്കുന്ന രാത്രികളിൽ ഭൂമിയിലിരുന്ന് ഉയരെ അമ്പിളിക്കല കാണുന്ന മനുഷ്യരെല്ലാം അതിലൊരു കോണിൽ അവരുമുണ്ടെന്നോർക്കും. അവരെന്നും ഹൃദയങ്ങളിൽ ജീവിക്കും.
പ്രസംഗശേഷം പസഫിക് സമുദ്രത്തിൽ പ്രതീകാത്മക സംസ്കാര ചടങ്ങുകൾ നടത്താനുമായിരുന്നു തീരുമാനം. ഒന്നും വേണ്ടി വന്നില്ല. ചാന്ദ്രയാത്രികർ സുരക്ഷിതരായി ഭൂമിയിൽ തിരിച്ചെത്തി. ജൂലൈ ഇരുപത്തിനാല് ഇന്ത്യൻ സമയം പത്ത് പതിനാലിന് അവർ സഞ്ചരിച്ച മാതൃപേടകം പസഫിക് സമുദ്രത്തിൽ വന്നിറങ്ങി. മനുഷ്യന്റെ സമർപ്പണത്തിന്റെ, ശാസ്ത്രീയ മനോവൃത്തിയുടെ, സത്യാന്വേഷണത്തിന്റെ പതാകവാഹകരായി മനുഷ്യരുള്ള കാലത്തോളം അവർ ഓർമ്മിക്കപ്പെടും. armstrong പറഞ്ഞ വില്യം സഫയറുടെ വാചകവും, മനുഷ്യനൊരു ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് ഒരു വലിയ കുതിച്ചുചാട്ടം.